നോക്ക് മക്കളെ നോക്ക്, എന്താണ് ചെയ്യാൻ പോകുന്നത് ഇപ്പൊ കാണിച്ചു തരാം.
ഞങ്ങ ഒരു വീഡിയോ
ഏ, എന്തോ
എങ്ങനെ
അല്ല, അടുത്ത് നിക്കണം, അങ്ങനെ നിന്നിട്ട് കാര്യമില്ല.
ഞാൻ പിടിച്ചു നിക്ക നിക്ക് നിക്ക് നിക്ക്.
അത്
നോക്കൂ മക്കളെ നോക്കങ്ങോട്ട്.
എല്ലാം കൂടെ തലല്ലോ.
ദൈവമേ, അമ്മച്ചി
അങ്ങനെ കേറണം കുറച്ച് നേരത്തോടെ പോട്ടെ.
അമ്മച്ചി തല അതിന്റെ മുറത്തിന്റെ ഇവിടെ ആയിട്ട് നിർത്ത്.
ഏ അമ്മച്ചി തള്ളങ്ങട വീടുള്ളു.
മുട്ടു മുട്ടൂത്തി പ്രാർത്ഥിക്കാൻ പോവല്ല ഗൈസ്. എന്താ നോക്കൂ, ഇച്ചായ എന്താ ചെയ്യാൻ പോണേ?
ശരി,
വെട്ടാൻ പോണോ?
അടിച്ചു പൊളിക്കാൻ പോണു, വെട്ടാൻ പോണു, കൊല്ലാൻ പോണോനാ.
വെട്ടാൻ പോണോ? ദൈവമേ കാത്തോളേ.
ആ എന്നാ കത്തിയാണ്.
പറ്റൂടെ?
അടി ഇത് കണ്ടോ ഗൈസ്, നിങ്ങൾ ഓരോന്നിങ്ങനെ Tile ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ വീടുകളിലുണ്ടോ ഇങ്ങനെ Tile വീണോണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം ദേ ഇവിടെ നിന്ന് രണ്ട് Tile ജസ്റ്റ് മിസ് അമ്മച്ചിയുടെ തലയിൽ വീഴാണ്ട്.
ആ
ആ
അത് കാരണം തട്ടി അങ്ങനെ ഇടേണ്. ഓ ഓ നോക്കി, ഓ
അല്ലേ?
ആ പൊളിഞ്ഞു.
ഐ അത് മുഴുവൻ ആ പകുതിയുള്ളതൊക്കെ കള, അതെടുത്ത് പോരുത്, എല്ലാം പോരുത്.
അത് തന്നെ ബാക്കിയുള്ളതെല്ലാം വരും.
ആ ആ
ഇതെല്ലാം പൊളിച്ച. അയ്യോ നമ്മുടെ ഫോട്ടോ
ആ അരികെ നിന്നോട്ടെ, അരികെ നിന്നോട്ടെ.
കഴിഞ്ഞ ദിവസം ദേ ജസ്റ്റ് മിസ്സായിരുന്നു.
ദേ ഇവിടെ ഇവിടെ ഇവിടെ
അമ്മച്ചിയുടെ രണ്ട് തലയിൽ രണ്ടെണ്ണം വീണു.
ആ
അമ്മച്ചി ഭാഗ്യത്തിന് അടുക്കളയിൽ എണീറ്റ് പോയാലും തലയിൽ വീണില്ല. അതുകൊണ്ടാണ് ഈ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്
ആ ഒരു കഷ്ണം, ഒരു കഷ്ണം പോരാ, അങ്ങനെയില്ല, ഇതിലൂടെ നീക്കിട്.
നോക്കിട്ടാ. ഏയ് നോക്കി നോക്കി നോക്കി.
സ്ട്രോങ് ആയിരുന്നു പക്ഷെ.
ഉറപ്പുണ്ടായിരുന്നു അല്ലേ?
ഉം?
ഒട്ടിച്ചേച്ചെന്നാ ഉറപ്പുണ്ടായിരുന്നു അല്ലേ?
ഉം.
അല്ലേ?
ഉം.
ഉറപ്പുണ്ട്.
അപ്പച്ചൻ അപ്പച്ചൻ പണ്ട് അത് വീഴാറായപ്പോ എം സിയിൽ വെച്ച് ഒട്ടിച്ചു വെച്ചതാണ് വീഴാണ്ടിരിക്കാൻ. ഇനിയിപ്പോ അതിന്മേന്ന് തുടർച്ചയായിട്ട് വീണോണ്ടിരിക്കുവോ ആവോ.
ആ
അതില്ലേ?
ആ ഇനിയിപ്പോ ഈ അറ്റത്തെ ഇത് ഇത് അത് വേണ്ട, അവിടത്തെ വേണ്ട. അതല്ല, അങ്ങനെയല്ല,
പൊടീന്ന് ദേ ദേ തല വീഴാൻ നോക്കണം. ദേ ഈ രണ്ടെണ്ണം വീഴുപ്പ, ഈ രണ്ടെണ്ണം വീഴുപ്പ.
അപ്പുറത്തെ അപ്പുറത്തെ രണ്ടെണ്ണം, ആ രണ്ടെണ്ണം രണ്ടെണ്ണം അങ്ങനെ കുത്തിയെടുത്ത് കുത്താ.
ആ അങ്ങനെ കുത്തിക്കോ കുച്ചു.
ആ
ഓ ദേ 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 അതിന്റെ മുകളിൽ അതിന്റെ
ഞാൻ പകുതി.
ഇതാ.
ആ സൈഡ് ആ അത് കലം.
ആ അത് തന്നെ. അയ്യോ ഷോക്കേസിന്റെ മുകളിൽ. ഓ പകുതിയുള്ളതൊക്കെ.
സോറി, വീഡിയോ എടുക്കുമ്പോ ചരിഞ്ഞൊക്കെ പോണ്ട്, പേടിയായിട്ടാണ്. നോക്കിയേട്ടാ.
ആ ആ അല്ല വീണ്.
കൈയും കൊണ്ട് കൈ എടുക്ക്. കൈ കയ്യ കൈ കൊണ്ട്
മുഖത്തോട്ട് വീഴും പതുക്കെ. കൈ കൊണ്ടില്ല, കൈ മാറ്റിപ്പിടി, കൈ മാറ്റിപ്പിടി, കൈ മാറ്റിപ്പിടി.
തൊട്ടാ മതി, തൊട്ടാ മതി. കൈ മാറ്റി, മറ്റേ കൈ മാറ്റി പിടി.
അതുമ്മ ജാമായി പോവും. കൈ മാറ്റി പിടിക്കുന്നു. ഈ കൈ പിടിച്ചേക്കണത്
കുറച്ചുകൂടെ ഞാൻ കൊണ്ടുവരാം.
ബാക്കിലേക്ക് മാറ്റി.
എപ്പ വീഴും അത്. അമ്മച്ചി നീങ്ങിക്ക്, നീങ്ങി നിക്കവിടുന്ന്.
ആ,
ആ ആ
അയ്യോ പേടിയായിട്ടും പാടില്ല.
അതെല്ലാം വീഴും ഇപ്പൊ.
അമ്മച്ചിയുടെ ഒരു കാര്യം മര്യാദയ്ക്ക് അവിടെ നിന്നാ.
നിങ്ങൾ മിണ്ടാതിരിയാളെ. ഞാൻ പകുതിയുള്ളത് പകുതിയുള്ളത് ഇപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ട്.
ഇനി ഇതേ ആ പകുതിയുള്ളത്
അത് ഇതാ രണ്ടെണ്ണം, ഇതാ മൂന്നെണ്ണം.
നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്?
ഇതല്ലേ?
ആ അപ്പൊ ഒരു അത് പോന്നു കണ്ടോ?
കണ്ടോ ഇതിന്റെ ഒരു അവസ്ഥ? ഒരെണ്ണം തൊട്ട് കഴിഞ്ഞാൽ എല്ലാം പോരും. ചൂട് കൂടുമ്പോഴാണ് ഈ ടൈലിങ്ങനെ വിട്ട് വിട്ട് പോരുന്നത്.
കുഴപ്പമില്ലെന്ന് തോന്നല്ലേ?
ഓ ഇതെന്നാലും കഴിഞ്ഞ ദിവസം രണ്ടെണ്ണം ജസ്റ്റ് മിസ്സായിരുന്നില്ലെങ്കിൽ അമ്മച്ചിയുടെ തലയിൽ വീണാനെ.
മറ്റേ മറ്റേ കാല് മാറ്റാൻ പറ്റുമോ? നോക്കട്ടെ.
ദേ ആ നിക്കണത്, ദേ ചാ ആ ഒരെണ്ണം. അമ്മച്ചി നീങ്ങ് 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 നീങ്ങ്, അതിന്റെ ഇടയിൽ പോയി നിക്കല്ലേ.
അതല്ല, കാല് കാല് വെച്ചവിടെ, കാലോടെ വെച്ചു.
ആ.
ദേ
ഇപ്പൊ നല്ല ഫീൽ കിട്ടിയല്ലേ?
അത് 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 ആ കൈ മാറ്റ്, അത് വീഴും,
ഇതാണോ?
അത് വേണ്ട,
അത് വീഴും, അത് വീഴും. ചേ കൈ മാറ്റ്. കൈ അവിടെ വെക്കുമ്പോ ഇവിടെ വന്ന് ഇടിക്കുകയാണ്. അത് വേണം.
ആ, കുഴപ്പമില്ല.
അതപ്പുറത്തെ പോരും.
ഉം.
എല്ലാം പോരും.
ദേ തൊട്ട്
ആ, അപ്പൊ അതും പോകും. അപ്പൊ അതും കളഞ്ഞ രണ്ടെണ്ണം, അതെണ്ണം കളഞ്ഞ, അതും കളഞ്ഞ, അത് പോരും.
ഞാൻ ഓർത്ത് എന്റെ തലയിൽ വീഴുന്നത്. ആ അത് പോരും.
കൈ മാറ്റും അത്.
കൈ മാറ്റി പിടി.
അതെയല്ലേ?
എന്റെ ദൈവം പേടിയാവാണ്
ആ ആ രണ്ടെണ്ണം പോരും, അത് പോരും. അത് കളഞ്ഞ.
അതും പോരും.
ഓരോരോ അവസരങ്ങളെ നോക്കിയേട്ടാ. ചാ ദേ ആ പകുതി, ആ ഇപ്പുറത്തുള്ളതും കൂടി.
മോളിലത്തെ മോളിലത്തെ ആ
അതെയല്ലേ?
ആ മുകളിലൊരെണ്ണം എടുത്തത്, ഈ മുകളിലൊരെണ്ണം.
ഇതാ.
അത് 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 അത്
ചേ മുഖം മാറ്റി പിടിക്കും. ഓ തൊട്ടുള്ളൂ തൊട്ടുള്ളൂ, അപ്പോഴേക്കും വിട്ടു. ഇല്ല അതൊക്കെ സ്ട്രോങ്ങാ, അതൊക്കെ സ്ട്രോങ് ആണ്. Mission success.
മതിയാ? അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
എന്താല്ലേ ഇങ്ങനെ ഒരു ടൈലൊട്ടിച്ചോണ്ട് ചൂട് കൂടുമ്പോ ഇങ്ങനെ.
ഇത് വേണ്ടല്ലേ? ഇവിടത്തെ വേണ്ടല്ലേ? ഇനി ഇവിടത്തെ ഒന്നും വേണ്ടല്ലേ? കുഴപ്പമില്ല അല്ലേ?
അവിടത്തെ വിട്ടെടുക്കാനല്ലേ?
അവിടത്തെ ഇന്ന് ഇന്നലെ തന്നെ വീണതാ അത്.
അത് ജാമായി എന്നാണ് അമർന്നിരിക്കല്ലേ?
ആ, കുഴപ്പമില്ലെന്നോന്നില്ലേ?
ഏ
ബ്ലോക്കായിട്ടിരിക്കാണ്.
കൊഴപ്പില്ലാന്ന് തോന്നണ്. പക്ഷെ ഈ സൈഡിൽ നോക്കുമ്പോ അത് വിട്ടിരിക്കണ പോലെ തോന്നണ്. ചേ
തോന്നണം.
കളയണ
കളയാൻ നിന്നതായിരിക്കും തോന്നണു. ഉണ്ടോ ഗൈസ് നിങ്ങൾ കാണുന്നു?
മാറ്റി.
ഉം.
ആ നടുക്കുന്ന തന്നെ അങ്ങനെ ഇതാവല്ലേ ചേ. ദേ അങ്ങോട്ട് നീങ്ങിക്ക്, അങ്ങോട്ട് അല്ലെങ്കിൽ ഇങ്ങോട്ടോ നീങ്ങിക്ക്.
ഇങ്ങോട്ട് ഇത്തിരി കൂടെ ഇറക്കിക്കോ.
ഇനി ഇപ്പുറത്തെ സൈഡ്.
അതിൻ്റെ ഇടയിൽ വീഴില്ലല്ലോ. ക്ലോക്കുമ്മ വീഴുവോ?
ഇല്ലില്ല, കണ്ട അത് തട്ടുമ്പോഴേക്കും
ഏ
ഹെൽമെറ്റ്.
ആടെ ആഭരണങ്ങളെ കഴിഞ്ഞോളൂ.
ക്ലോക്കുമ്മ വീഴുവോ? ക്ലോക്കുമ്മ വീഴുവോ?
ഏ
വീഴാണ്ട് നോക്കാം.
ഏ
നോക്കാം, കുഴപ്പമില്ല.
ഹെൽമെറ്റിന്റെ ക്ലിപ്പ് ഇട്ടിച്ചേ. ആ ഗ്ലാസ് ഇട്ട് നിക്ക്, ഗ്ലാസ് ഇട്ട് നിക്ക്, പൊടി വീഴുമല്ലെങ്കിൽ. ദേ കണ്ട, അത് വിട്ടിരിക്കുകയാണ്,
ആ വിട്ടിരിക്കുക. ആ ഇപ്പൊ പോകുന്നേനെ.
അനങ്ങിക്കൊണ്ടിരിക്കുന്നു. അമ്മച്ചി എപ്പോഴും അവിടെ ഇരിക്കുന്നതാണ്. അയ്യോ ദേ വീണു. ഓ
ആ അപ്പുറത്തെ തട്ടിക്കോ, അതും തട്ടിക്കോ.
ദേ മറ്റേത്.
ആ
അയ്യോ,
അങ്ങനെ വീഴുമ്പോഴാണ് സൗണ്ട്.
ആ അപ്പുറത്തെ വീഴൂലെന്ന് തോന്നുന്നു.
ദേ അതും കൂടെ തട്ടിക്കോ. ആ വരണ ആ വരണ.
അത് സ്ട്രോങ് ആണ്,
സ്ട്രോങ് ആണ്,
ഏ
സ്ട്രോങ് സ്ട്രോങ് ആണ്,
ഏ രണ്ട് കയ്യിലിട്ട് പോരൂലല്ലോ.
സ്ട്രോങ് ആണ്. ഇല്ലില്ല. ആ ആ
ആ ആ ആ അത് ഇത്തിരി കൂടി ബാക്കിലേക്ക് ആക്ക്, ബാക്കിലേക്ക് ആക്ക്.
അതൊക്കെ ഒട്ടിച്ചു വെച്ചേക്കണ്ടാ
പതുക്കെ ബാക്കിലേക്ക് നീങ്ങ്.
കുഴപ്പമില്ല.
നോക്കി. ആ
ആ അത് ഇനി ഏതായാലും തട്ടണം, അല്ലെങ്കിൽ അത് പോരൂല, പോരും വീഴത്.
അതൊക്കെ
ആ
ലൂസായിരിക്കുക.
ആ എപ്പോ വേണേലും വീഴാം. ചൂട് കൂടുമ്പോഴാണ് ഈ സാധനം ഇങ്ങനെ വീഴണത്.
ഇറക്കാം. ഇത്തിരി കൂടെ ബാക്കിലേക്ക് ആക്കണം കസേര.
ആയിക്കോട്ടെ.
നോക്കി.
ആ അത് പോരും. അതും കൂടെ തട്ടിക്കോ. അത് ഉള്ളിലേക്ക് ജാമായിട്ട് പുറത്ത് നിൽക്കുന്നുണ്ട്, തട്ടാൻ പാടാണ്. ആ
ഓ
പകുതി കണ്ട് പകുതി പകുതി.
പകുതി.
ആ
ആ ഇങ്ങനെ ഞാൻ തട്ടിയപ്പോഴേ ഉച്ചക്ക് മുകളിലോട്ട് പോയത്.
സാധനം
അവിടെ നിൽക്കണത് സകലതും
ദേ അപ്പൊ അതൊക്കെ ഇറക്കുന്നു.
അക്ക വീഴാറായി, അക്ക വീഴാറായി.
വീണെങ്കിൽ വീട്ടൊക്കെ കൂടി. അതിൻ്റെ അടിയിൽ ആ സൈഡിലൊക്കെ ഉള്ളത് കൊട്ടി നോക്കി, അത് കുഴപ്പമില്ല.
ആ ആ
അപ്പുറത്തെ അപ്പുറത്തെ ആ അവിടത്തെ
ആ
എല്ലാം കൂടി അങ്ങോട്ട് കുത്തിയിട്ടാല
ദേ
ആ അതൊക്കെ പോരെയാണ്. ഓ എന്റെ പൊന്നോ. ആ കറക്റ്റ്. അല്ല അല്ല അല്ല, ആ ഒറ്റ നിക്കണത്, ഒറ്റയ്ക്ക് നിക്കണത്.
കുത്തി കുത്തിപ്പേ.
ആ
അപ്പുറത്ത് അപ്പുറത്ത്, ലെഫ്റ്റ് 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 ലെഫ്റ്റ്.
ആ അത് പോരെയാണ്. ദേ അക്ക പോരാണ്.
ദൈവമേ. ഓ
എന്തൊരു കഷ്ടം.
ദൈവ ലെഫ്റ്റ്, അത് സ്ട്രോങ് ആണ്.
ഇങ്ങോട്ട് നീക്കിട്.
അതല്ല, അതിടാനായി അത് തന്നെ.
ലെഫ്റ്റ് ലെഫ്റ്റ്. ആ അത് തന്നെ അത് തന്നെ. തൊട്ടാ മതി ഇതൊക്കെ വീഴാൻ.
അതിന്റെ മുകളിലെ അതിന്റെ മുകളിൽ നിൽക്കണത്
ഇതാ
ആ ദേ അത് പോരുമല്ലോ ഇപ്പ കൈ കഴിച്ചാ.
അതല്ല, ഇപ്പൊ തട്ടിയതിന്റെ അപ്പുറത്ത്, തട്ടിയതിന്റെ അപ്പുറത്ത്. ശ്ശോ.
അത് പോരുമോ? ആ
നോക്കണോട്ടാ മുഖത്തോട്ട് വീഴാണ്ട്.
ഇവിടെ
ഇച്ചാൻ ഈ വീഡിയോ എടുക്കാൻ പറഞ്ഞോണ്ടാണ് ട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ സഹായിക്കാൻ പോയേനെ
ആ ആ
വെറുതെ.
വെറുതെ.
അത് തന്നെ പോന്നു. അത് രണ്ടും പോന്നു.
ദേ, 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 കയ്യുമ്മ കയ്യുമ്മേക്ക് വീഴും.
കയ്യുമെന്ന് മാറ്റ്, കയ്യ് മാറ്റ്. ആ എല്ലാം വീണു.
ഓ
അപ്പൊ
ഫാൻ വീഴോ എന്റെ കർത്താവേ.
അപ്പൊ ആ വരണ
അതേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കുത്താനായിട്ടൊരു പിടുത്തം വേണം. ആ വിട്ടുപോരും.
ആ പോന്ന് പോന്ന് കഷ്ണങ്ങൾ കിട്ടാ.
ആ അതെ, അല്ല അമ്മച്ചി, നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പൊളിച്ച് കളയണ നല്ലത്.
അത്ര കളർ വേണമെങ്കിൽ അടിക്കാം.
ആ, അതാ നല്ലത്.
ഓ, കളറടിച്ചാൽ നല്ലതായിരുന്നു.
പൊളിച്ചാൽ തന്നെ അത്ര നല്ലതല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ കളറടിക്കല്ലേ ഇനി.
കളറടിച്ച്.
അപ്പൊ അവിടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
ഓ ഓ.
എന്താണല്ലേ ചൂട്.